ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
പത്തനംതിട്ട ജില്ലയിലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ വിപുലമായ ചടങ്ങുകളോടെ നടന്നു. മന്ത്രി വീണ ജോർജ് പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടലിന് ഇരയായവരുടെ സമഗ്രമായ പുനരധിവാസമാണ് ലക്ഷ്യമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പത്തനംതിട്ട ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി പത്തനംതിട്ട കാത്തോലിക്കേറ്റ് കോളേജ് ഗ്രൗണ്ടിൽ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ച് നടത്തിയ സ്വാതന്ത്ര്യദിന സന്ദേശത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. വയനാട്ടിലെ ദുരിതബാധിതർക്കൊപ്പം കേരളം ഒരുമിച്ച് ഒരേ മനസ്സോടെ ഒരു ഭേദഭാവങ്ങളുമില്ലാതെ ശക്തമായി നിലകൊള്ളുകയാണെന്നും ആയിരത്തി അഞ്ഞൂറോളം ആളുകളാണ് ക്യാമ്പുകളിൽ കഴിയുന്നതായും മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ അവരെ പ്രാപ്തരാക്കേണ്ടതായുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാന്മാരെ നമുക്ക് സ്മരിക്കാം. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതേതരത്വവും അഖണ്ഡതയും നാനാത്വത്തിൽ ഏകത്വവും സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണെന്നും മന്ത്രി പറഞ്ഞു. ലോകത്തൊരിടത്തും കാണാൻ കഴിയാത്ത സമന്വയം നിറഞ്ഞ സംസ്കാരമുള്ള നാടാണ് നമ്മുടേതെന്നും മന്ത്രി പറഞ്ഞു. ആഗോളതലത്തിൽ പല രാജ്യങ്ങളും അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യ മഹാരാജ്യം പ്രതീക്ഷയുടെ പയ്യത്തുരുത്തായി എന്നും നിലകൊള്ളേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കേരള സംസ്ഥാനം എല്ലാ രംഗത്തും സമാനതകളില്ലാത്ത വികസന പ്രയാണമാണ് നടത്തുന്നതെന്നും പത്തനംതിട്ട ജില്ലയിൽ sabarimala ഉൾപ്പെടെ ജനക്ഷേമം ഉറപ്പിച്ച് വളരെ വലിയ വികസന പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്നും അതിദാരിദ്ര്യ ലഘൂകരണവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും നമ്മുടെ ലക്ഷ്യങ്ങളിലൊന്നാണെന്നും മന്ത്രി പറഞ്ഞു. പത്തനംതിട്ട ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് അസിസ്റ്റന്റ് കമാൻഡന്റ് എം സി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ പോലീസ്, എക്സൈസ്, വനം, അഗ്നിസുരക്ഷാ വകുപ്പുകൾ, N C C, scout and guides, വിദ്യാർത്ഥി പോലീസ് തുടങ്ങിയവയുടെ പ്ലാറ്റൂണുകളാണ് പരേഡിൽ പങ്കെടുത്തത്. വിവിധ വിദ്യാലയങ്ങളിലെ കുട്ടികൾ ദേശഭക്തി ഗാനാലാപനം, ഡിസ്പ്ലേ എന്നിവ ചടങ്ങുകളെ വർണ്ണാഭമാക്കി. ജില്ലാ collector S Premkrishnan, S P V Ajith, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് പി രാജപ്പൻ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.